ഞങ്ങൾക്ക് പറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാൽ മുന്നൂറ് വർഷമായി ഞങ്ങൾ പറഞ്ഞിട്ടേയില്ല ഞങ്ങൾ പറഞ്ഞാൽ കണ്ടിട്ട് ഞങ്ങളെ നശിപ്പിക്കാനായി വന്നു ചേരും പിന്നെ തീ തൂപ്പുന്ന കാര്യം അത് ഈ റെയിൻബോ ബെറീസ് തിന്നാൽ മാത്രമേ സാധ്യമാകൂ എന്നാൽ ബ്ലാക്ക് ഡ്രാഗൺസ് ഞങ്ങളെ ഇത് തിന്നുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു അതിനാൽ മുന്നൂറ് വർഷത്തോളമായി ഞങ്ങൾ ഈ റെയിൻബോ ബെറീസും ഭക്ഷിച്ചിട്ടില്ല കഴിഞ്ഞു വർഷങ്ങൾ നടക്കാത്ത സംഭവം അത് സംഭവിക്കും പറയൂ നോട്ടു നീ നീയൊന്ന് കഴിച്ചു കാണിക്കേ അപ്പ എല്ലാരും കഴിച്ചോണ്ടൊന്നേ ോളാം ഓ ഇവര് പറഞ്ഞു പറഞ്ഞ് എന്നെ കളഞ്ഞല്ലോ ഇതിനും പച്ചമുളകിനേക്കാളും വരു കൂടുതലാണല്ലോ ഇനി ഇതെല്ലാവരെയും കൊണ്ട് കഴിപ്പിക്കണം എല്ലാവരെയും കൊണ്ട് കഴിപ്പിച്ചേ പറ്റൂ ഹലോ വളരെ നന്നായിട്ടുണ്ട് റാണിജി നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഈ ബെറീസ് കഴിച്ചത് കൊണ്ട് ഞങ്ങളുടെ വായി മാത്രം അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോ അപ്പൊ എന്തായാലും ഇല്ലില്ല ഞാൻ എന്റെ പ്രജകളുടെ ജീവൻ അപകടത്തിലാക്കാൻ സമ്മതിക്കില്ല ഈ റെയിൻബോ ബെറീസ് ബ്ലാക്ക് ഡ്രാഗൺസ് മാത്രമേ കഴിക്കാറുള്ളൂ ഇവിടെ നിന്ന് കൊണ്ടുപോയ റെയിൻബോ ബെറീസ് എല്ലാം അവരുടെ രാജ്യത്ത് ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഭണ്ഡാരോ ഓഹോ അതും ആ റെയിൻബോ ബെറികളുടെയോ പത്തിനു വലിയ നമ്മൾ ആദ്യം അവിടെ ചെന്നിട്ട് ആ ബ്ലാക്ക് തന്നെ കളഞ്ഞേക്കാം നീ പറഞ്ഞത് ശരിയാണ് ഇന്നത്തോടെ അവന്മാരുടെ മേളതാളങ്ങൾ ഇല്ലാതാക്കണം ഈ മേളതാളങ്ങളൊക്കെ എവിടുന്നാ പെട്ടെന്ന് വന്നത് അതേ നമ്മളിപ്പോ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കയാണ് ഇവിടെ ഇപ്പൊ മേളതാളത്തിന്റെ ആവശ്യം ഇരിക്കുന്നു ഓഹ് എന്റെ മോട്ടു അതൊരു പഴഞ്ചൊല്ലാണ് അവന്മാരുടെ റെയിൻബോ ബറിസിന്റെ ഭണ്ഡാരം തകർക്കണം പിന്നെ ഒരിക്കലും അവന്മാര് തീ തുപ്പില്ല കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം ആഘോഷങ്ങൾ തുടങ്ങട്ടെ ഓഹോ ഇവന്മാര് കർമ്മബലം അനുഭവിക്കും എന്നൊക്കെയാണ് പറയുന്നത് എന്നിട്ട് ചെയ്യുന്നതൊക്കെ നേരെ തിരിച്ചും എന്താണ് അവിടെ ബഹളം നോക്ക് ഒന്ന് വേഗം പോയി നോക്ക് തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പായിട്ടും കിട്ടുന്നതാണ് അതാണ് ലോകനിയതി ഡ്രാഗൻ ചേട്ടാ പിടിക്കവരെ

നമ്മളെ ആക്രമിച്ച ക്ഷമിക്കൂ ഞങ്ങൾ അങ്ങോട്ട് അങ്ങയുടെ മുത്തശ്ശൻ അത് പറഞ്ഞിരുന്നില്ലേ അവൻ മനുഷ്യനോട് കൂട്ടുകൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഡ്രാഗൺ ക്യൂന്റെ മകൻ ഡ്രാഗോണി പറക്കാനും തുപ്പാനും വരെ പഠിച്ചിരിക്കുന്നു പറക്കാനോ പറക്കാൻ കഴിഞ്ഞാൽ മറ്റുള്ളവന്മാരും അതിന് ശ്രമിക്കാൻ അധികം സമയം വേണ്ട ഓ അവസരം കിട്ടിയാൽ ഉടനെ തന്നെ റാണിയുടെ മകനെ പിടിച്ചു കിട്ടി എന്റെ മുന്നിൽ കൊണ്ടുവാ അതിനെ കിട്ടിയില്ലെങ്കിൽ റാണിയുടെ രണ്ടാമത്തെ മകനെ പിടിച്ചു കൊണ്ടുവാ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടി മറ്റുള്ള ഡ്രാഗൺസും അവരെ സഹായിക്കുന്ന മനുഷ്യന്മാരും ഇവിടെ എത്തിക്കൊള്ളും തീർച്ചയായും എത്തും പിന്നീട് നമുക്കവരെ അവരെ അവസാനിപ്പിച്ചേക്കാം റാണി മേഡം ബ്ലാക്ക് വെച്ച മുഴുവനും നശിപ്പിച്ചു അവരുടെ അവരുടെ കയ്യിൽ ഇനി ഇനി ഒരു റെയിൻബോ ബാക്കിയില്ല ആ കിട്ടാൻ വേണ്ടി അതിനു മുൻപ് മുമ്പിൽ നിവർന്നു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കണം നിങ്ങളുടെയൊക്കെ ധൈര്യം കണ്ടിട്ട് എന്നിൽ ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു ഇനി മുതൽ നമ്മൾ എല്ലാവരും പറന്നുയാനും തീ തുപ്പാനുമുള്ള പരിശീലനം ആരംഭിക്കുന്നതായിരിക്കും ഇന്നു മുതൽ ആരും വെറും ബുദ്ധി നിനക്ക് നീ തന്നെ ുംയത്തിക്കറിഞ്ഞൂടെ ഇവിടെ ഉള്ള കുട്ടികളെല്ലാം ഇങ്ങനെ തെന്നി കളിക്കുക ഇത്ര അധികം ഉയരത്തിന്ന് സ്ലൈഡിലൂടെ തെന്നി വരുന്നുണ്ട് ഇതുപോലെ നമുക്ക് കുട്ടികളോട് മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞാൽ അവർ സ്വയം തന്നെ ചാടി അങ്ങ് പറക്കാൻ പഠിച്ചോളും അല്ല നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്ലൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത് മേളയിൽ നിന്ന് നിങ്ങളൊക്കെ താഴെയുള്ള ആ നദിയിലേക്ക് എടുത്ത് ചാടി നോക്ക് നല്ല രസമായിരിക്കും അതെ ഒന്ന് ഡൈവ് ചെയ്ത് നോക്ക് എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് ഞങ്ങൾ നദിയിലേക്ക് എടുത്ത് ഞങ്ങൾക്ക് പരിക്കൊന്നും പറ്റില്ല ഏയ് ഒന്നും പറ്റില്ലെന്നേ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം ും കണ്ടില്ലേ എത്ര എളുപ്പവും രസകരവുമായിരുന്നെന്ന് ഇനി പറഞ്ഞോളൂ ആരൊക്കെയാണ് ഡൈവ് ചെയ്യാൻ പോകുന്നത് ആദ്യം ഞാൻ ശ്രമിച്ചു നോക്കാം ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി ഓക്കെ അല്ലേ ഇത് നിങ്ങളുടെ ചിറകു രണ്ടും ഗുഡ് ചിറങ്ങിങ്ങനെ മേളോട്ടും താഴോട്ടുമായി അടിച്ച് അങ്ങനെ തന്നെ കഴിയുന്നില്ല എന്റെ പ്രജകൾ മുഴുവൻ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു റാണി റാണി നിങ്ങൾ നിങ്ങൾ കുറച്ച് ധൈര്യം കൂടി കാണിച്ചാൽ പിന്നെ കണ്ടോളൂ എല്ലാവരും മാറും ഈ തുടങ്ങിയിരിക്കുന്നുണ്ടോളൂസ് ഒക്കെ നിങ്ങൾ എല്ലാവരും കഴിക്കണം വേണം അത് കഴിക്കാൻ ഇല്ലില്ല ബെറീസ് കഴിക്കാനുള്ള അനുവാദം ഞാൻ ആർക്കും കൊടുക്കില്ല ആ ശരി ശരി ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല പക്ഷെ നിങ്ങൾക്കെല്ലാം പൂവുകളും ഇലകളും എല്ലാം തിന്നാൻ കഴിയുമല്ലോ നിങ്ങൾ എല്ലാവരോടും അത് കണ്ണടച്ച് കഴിക്കണമെന്നൊരാജ്ഞ പറഞ്ഞാൽ മാത്രം മതി അവര് കണ്ണടച്ച് കഴിക്കുമ്പോ ഭക്ഷണം നേരെ വയറിനകത്തേക്ക് പോയിക്കോളും ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും ഈ സമയത്ത് ആ ശരീരത്ത് ശക്തിയും വരും നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നേയില്ല പക്ഷെ നിങ്ങൾ പറയുന്നതിനാൽ ഞാൻ ഉത്തരവ് നൽകാം എല്ലാവരും ശ്രദ്ധിക്കൂ എല്ലാവരും കണ്ണടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതാണ് മോട്ടോ പത്തിലു എപ്പോൾ നിർത്താൻ പറയുന്നുവോ അതുവരെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിക്കോണോ എന്റെ ഇരുപത് അനുഭവത്തിൽ ഞാൻ ഇത്ര അധികം കരിഞ്ഞു പോയിട്ടില്ലേ എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു വെരി വെരി സോറി വരൂ ഈ സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം പിടിക്കാട്ടു പത്തിലു പത്തിലു പത്തിലൂന് ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് ബ്ലാക്ക് ഡ്രാഗൺസിന്റെ തന്ത്രമാണ് ഒരാളെ അവർ പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ അവരുടെ അടുക്കിലേക്ക് എത്തിക്കാൻ ഇതവരുടെ സ്ഥിരം തന്ത്രമാണ് വലയായാലും എന്ത് കുന്തമായാലും ശരി ഈ മോട്ടും അവന്റെ കൂട്ടുകാരൻ പത്തല പിന്നെ എങ്ങനെ ജീവിക്കും വേഗം വരൂ പോവാം വരാം രക്ഷിക്കാൻ പോകണം ക്വീൻ നിങ്ങൾ തന്നെ കൂട്ടുകാരൻ കൂട്ടുകാരനാ ഞാൻ നിന്റെ കൂടെ വരാം Watch India's largest kids library only on Jio Hotstar. Download the app now.